അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സർവകലാശാലകളും നിലവാരമുള്ള പഠനത്തിനുള്ള സൗകര്യങ്ങളും കേരളത്തിൽ ക്രമീകരിക്കുന്നുണ്ടെന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. നല്ല കാര്യം. ഇപ്പോഴെങ്കിലും അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കാൻ അധികാരികൾക്ക് തോന്നുന്നതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക തന്നെ വേണം. ഇതൊക്കെ ഒരുക്കുന്നത് കേരളത്തിലെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിനും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഡിഗ്രികൾ സമ്മാനിക്കുന്നതിനും വേണ്ടിയാണെന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അതും നല്ല കാര്യം തന്നെ. അതുവഴി വിദേശത്തേക്കുള്ള നമ്മുടെ കുട്ടികളുടെ ഒഴുക്ക് തടയാൻ സാധിക്കുമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ കണക്ക് കൂട്ടുന്നു. ചിലപ്പോൾ ഒരു പരിധിവരെ അത് സാധിച്ചെന്നും വരാം. ഒരു പരിധിവരെ എന്ന് പറയാൻ കാരണങ്ങൾ നിരവധിയുണ്ട്. സത്യത്തിൽ നമ്മുടെ കുട്ടികൾ 25ഉം 30ഉം ലക്ഷങ്ങൾ മുടക്കി ഏറെ കടമ്പകൾ കടന്ന് വിദേശത്തേക്ക് പോകുന്നത് ഉന്നത വിദ്യാഭ്യാസത്തെയും വിദേശ സർവകലാശാലകളിൽ നിന്ന് ലഭിക്കുന്ന ഡിഗ്രിയോ ഡിപ്ലോമ സർട്ടിഫിക്കറ്റുകൾക്കോ വേണ്ടി മാത്രമാണോ? കുറേ പേർക്ക് അങ്ങനെയുള്ള ലക്ഷ്യങ്ങളില്ല എന്ന് പറഞ്ഞുകൂടാ. പക്ഷേ ബഹുഭൂരിപക്ഷവും വിദേശത്തേക്ക് പോകുന്നത് ഹയർ സ്റ്റഡീസും വിദേശ ഡിഗ്രിയും ലക്ഷ്യം വെച്ചുകൊണ്ടല്ല എന്നുള്ളത് ഒരു നഗ്ന സത്യം മാത്രമാണ്. മിക്കവരുടെയും ലക്ഷ്യം പാർട്ട് ടൈം ജോലി ചെയ്ത് പഠിക്കുക, പിന്നീട് അവിടുത്തെ PR സംഘടിപ്പിച്ച് അവിടെ തന്നെ കൂടുക എന്നുള്ളത് തന്നെയാണ്. പുറത്തു പോയാലേ എന്തെങ്കിലും രക്ഷയുള്ളൂ എന്നുള്ള ഡയലോഗുകൾ നമ്മുടെ കുട്ടികളുടെ ഇടയിൽ ആഴത്തിൽ വേരോടിയിട്ടുണ്ട്. പ്രധാനമായും ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാന്യമായ ജോലി ലഭിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് തന്നെ വളരെ വലുതാണ്. വിദേശ രാജ്യങ്ങളിലെ പോലെ പാർട്ട് ടൈം ജോലി ചെയ്ത് പഠിക്കുവാനുള്ള യാതൊരു സൗകര്യവും ഇവിടെയില്ല. മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും കണ്ട് മനസ്സിലാക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭംഗിയും വൃത്തിയുള്ള റോഡുകളും അവർ പുലർത്തുന്ന കൃത്യതയും അവിടെയുള്ള സ്ഥലങ്ങൾ ഭംഗിയായും വൃത്തിയായും സൂക്ഷിക്കുവാൻ അവർ കാണിക്കുന്ന താല്പര്യവും പൗരബോധവും നമ്മുടെ കുട്ടികളെ അവരറിയാതെ തന്നെ അവിടെ പോയി താമസിക്കാനുള്ള ഒരു താല്പര്യത്തിലേക്ക് ക്ഷണിക്കുന്നു. പെൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് തിരിച്ചു വരുന്ന കുട്ടികൾ ധരിക്കുന്ന വില കൂടിയ ഡ്രസ്സുകളും വാനിറ്റി ബാഗുകളും മൊത്തത്തിലുള്ള അവരുടെ ലുക്കും സമൂഹത്തിന് അവരോട് തോന്നുന്ന ബഹുമാനവും മറ്റും നമ്മുടെ നാട്ടിലെ കുട്ടികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ അവരിൽ ഒരാളാകാൻ പ്രേരിപ്പിക്കുന്ന വസ്തുതകളാണ്. ഇനി മറുവശം നോക്കിയാൽ 25ഉം 30ഉം ലക്ഷം രൂപ മുടക്കി അവിടെ എത്തുന്നവരുടെ കാര്യങ്ങൾ വളരെ കഷ്ടം തന്നെയാണ്. പാർട്ട് ടൈം ജോലിയും PR-ഉം അവിടുത്തെ ജോലി സാധ്യതയും സ്വപ്നം കണ്ട് അവിടെ ചെന്നെത്തിപ്പെടുന്നവരുടെ തള്ളിക്കയറ്റം മൂലം ഇപ്പോൾ മിക്കവർക്കും പാർട്ട് ടൈം ജോലി തന്നെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കൂടിയ റൂം റെൻറ്റും സാധനങ്ങളുടെ വിലയും കുട്ടികളുടെ വരുമാനത്തെ മൊത്തമായി കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. പണിയെടുക്കുക, ബില്ലടയ്ക്കുക എന്നതൊഴിച്ചാൽ സ്റ്റേ ബാക്ക് പീരീഡിൽ പോലും കാര്യമായിട്ടൊന്നും സമ്പാദിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് അവർക്കുള്ളത്. നമ്മൾ ഇവിടെ നിന്നും കൊണ്ടുപോകുന്ന ഡിഗ്രി സർട്ടിഫിക്കറ്റിന് അവിടെ അത്ര വില അവർ കൽപ്പിക്കുന്നില്ല. അവിടെ പോയി ഭീമമായ തുക കൊടുത്ത് വീണ്ടും കോഴ്സുകൾ പഠിച്ചാൽ മാത്രമേ എന്തെങ്കിലും ഒരു നല്ല ജോലി കിട്ടുകയുള്ളൂ. അവിടുത്തെ കൊടും തണുപ്പും ഡിപ്രഷൻ വരുന്ന മാനസികാവസ്ഥയും സഹിക്കാൻ പറ്റാതെ തിരിച്ചു പോരുന്നവരും PR കിട്ടാതെ നഷ്ടപ്പെട്ട ഭീമമായ തുകയെപ്പറ്റി ആധി പിടിച്ച് തിരിച്ചു വരുന്നവരും ഈ കാലഘട്ടങ്ങളിൽ നിരവധിയാണ്. ഇവിടെ പാർട്ട് ടൈം ജോലി ചെയ്ത് പഠിക്കുവാനുള്ള സാഹചര്യവും പഠിച്ചാൽ നല്ല ജോലി കിട്ടുമെന്നുള്ള ഉറപ്പും ഉണ്ടെങ്കിൽ അധികം കുട്ടികൾ കേരളത്തിലെ ഈ സുന്ദരമായ ഭൂപ്രകൃതിയും
Start of the walk.
ഇവിടത്തെ ഉത്സാഹഭരിതരാക്കുന്ന കാലാവസ്ഥയും സംസ്കാരവും വിട്ട് എങ്ങോട്ടും പോവില്ല.
Please watch your step.
അതിന് എന്ന് കഴിയുന്നുവോ അന്നേ ഈ ഒഴുക്ക് നിൽക്കുകയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.